രാസവസ്തുക്കളുമായി വരികയായിരുന്ന കപ്പലിന് നേരെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഡ്രോൺ ആക്രമണമുണ്ടായതിനു പിന്നിൽ ഇറാനാണെന്ന USന്റെ ആരോപണങ്ങൾ ഇറാൻ നിഷേധിച്ചു. ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നാണ് ഇറാൻ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇറാനിൽ നിന്ന് ലോഞ്ച് ചെയ്ത ഡ്രോണാണ് ആക്രമണം നടത്തിയതെന്ന് ശനിയാഴ്ച പെന്റഗൺ ആരോപിച്ചിരുന്നു. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താൻ യമനിലെ ഹൂതി വിമതർ സഹായം നൽകുന്നത് ഇറാനാണെന്ന് നേരത്തെ തന്നെ US ആരോപിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതും ഇറാൻ തള്ളിയിരുന്നു. ഹൂതികൾ സ്വന്തം നിലയ്ക്കാണ് ഇടപെടുന്നതെന്നും അതിൽ ഇറാന് പങ്കില്ലെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. സൗദി അറേബ്യയിൽ നിന്ന് മംഗളൂരുവിലേക്ക് അസംസ്കൃത എണ്ണയുമായി വരികയായിരുന്ന israel ബന്ധമുള്ള ചരക്ക് കപ്പലിന് നേരെ അറബിക്കടലിൽ ഡ്രോൺ ആക്രമണമുണ്ടായിരുന്നു. ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് നിന്ന് 217 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ശനിയാഴ്ച MV chem Pluto എന്ന കപ്പലിനെ ലക്ഷ്യമിട്ട് ആക്രമണം നടന്നത്. ഡ്രോൺ പതിച്ചതിനെ തുടർന്ന് വൻ സ്ഫോടനമുണ്ടായി. 20 ഇന്ത്യൻ ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇവർ സുരക്ഷിതരായിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കഴിഞ്ഞ മാസം ഇസ്രയേലി ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലിന് നേരെയും ഡ്രോൺ ആക്രമണം നടന്നിരുന്നു. ഇതിനു പിന്നിൽ ഇറാനാണെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി ബ്രിട്ടീഷ് സൈന്യത്തിന് കീഴിലുള്ള United Kingdom Maritime Trade Operations അറിയിച്ചു. യമനിലെ ഹൂതി വിഭാഗം ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ ലക്ഷ്യം വെച്ചയച്ച 4 ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി US പറഞ്ഞിരുന്നു. USS Laboon guided missile ഉപയോഗിച്ചാണ് ഡ്രോൺ തകർത്തത്. ചെങ്കടലിലെ ആക്രമണങ്ങളിൽ ഇറാന് വ്യക്തമായ പങ്കുണ്ടെന്ന് കഴിഞ്ഞ ദിവസം വാഷിംഗ്ടൺ ആരോപിച്ചിരുന്നു. ഇറാൻ ഇത് നിഷേധിച്ചിട്ടുണ്ട്. അതിനിടെ ഇറാന്റെ പിന്തുണയുള്ള സൈനിക വിഭാഗങ്ങൾ അക്രമം വ്യാപിപ്പിച്ചാൽ പൊറുക്കില്ലെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ പറഞ്ഞു. എന്നാൽ ഗാസയ്ക്ക് മേൽ അതിക്രമം തുടരുന്ന കാലത്തോളം ഇസ്രയേലിന്റെയും അവരെ പിന്തുണയ്ക്കുന്നവരുടെയും കപ്പലുകൾ ചെങ്കടലിലൂടെ പോകാൻ അനുവദിക്കില്ലെന്ന് ഹൂതികൾ ആവർത്തിച്ച് വ്യക്തമാക്കി. ചെങ്കടലിൽ വീണ്ടും കപ്പലിന് നേരെ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുമുണ്ട്. ഹൂതി വിമതർ സ്ഥിരമായി ആക്രമണം നടത്തുന്ന സ്ഥലത്ത് വെച്ചാണ് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ചെങ്കടലിൽ ബാബ് അൽ മന്ദബിനോട് ചേർന്ന പ്രദേശത്ത് വെച്ചാണ് ആളില്ലാ ഡ്രോൺ കപ്പലിന് നേരെ ആക്രമണം നടത്തിയത്. സലീഫ് തുറമുഖത്ത് നിന്ന് 45 നോട്ടിക്കൽ മൈൽ അകലെയാണ് ആക്രമണം നടന്ന സ്ഥലമെന്ന് UK maritime trade operations അറിയിച്ചു. ആക്രമണത്തിൽ കപ്പലിന് നാശനഷ്ടമുണ്ടായിട്ടില്ലെന്നാണ് വിവരം. കപ്പലിലെ ജീവനക്കാരും സുരക്ഷിതരാണ്. ഏജൻസികൾ കപ്പലിന് നേരെ നടന്ന ആക്രമണത്തെ സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചുവെന്നും UK maritime trade operations അറിയിച്ചു. അതിനിടെ കഴിഞ്ഞ ദിവസം israel ചരക്ക് കപ്പലിന് നേർക്ക് ഇറാൻ ഡ്രോൺ ആക്രമണമുണ്ടായി. കപ്പലിന് തീപിടിച്ചെങ്കിലും കപ്പലിലെ ജോലിക്കാരായ 20 ഇന്ത്യക്കാരും സുരക്ഷിതരാണെന്ന് റിപ്പോർട്ടുണ്ട്. സൗദി അറേബ്യയിൽ നിന്നും എണ്ണ നിറച്ച് മാംഗ്ലൂരിനെ ലക്ഷ്യമാക്കി നീങ്ങുകയായിരുന്ന ഈ israel കപ്പൽ, കെമിക്കൽ ഓയിൽ പ്രോഡക്ട് ടാങ്കറായ കപ്പൽ ഡിസംബർ 25-നാണ് മംഗളൂരു തുറമുഖത്ത് എത്തേണ്ടിയിരുന്നത് എന്ന് വെസൽ ഫൈൻഡർ വെബ്സൈറ്റ് വ്യക്തമാക്കി. ആളില്ലാ ഡ്രോൺ ഉപയോഗിച്ചാണ് ആക്രമണം. എന്നാൽ ഇതിനു പിന്നിൽ ഇറാനാണെന്നാണ് ആരോപണം. ഈ ആരോപണമാണിപ്പോൾ ഇറാൻ നിഷേധിച്ചിരിക്കുന്നത്. ടെഹ്റാൻ പിന്തുണയുള്ള ഹമാസിനെതിരെ israel യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇതാദ്യമായാണ് ഇറാൻ നേരിട്ട് കപ്പലുകളെ ലക്ഷ്യമിടുന്നതെന്നും ലൈബീരിയൻ പതാക സ്ഥാപിച്ച ജപ്പാന്റെ ഉടമസ്ഥതയിലുള്ള നെതർലൻഡ്സ് ഓപ്പറേറ്റ് ചെയ്യുന്ന ചെം പ്ലൂട്ടോ എന്ന കെമിക്കൽ ടാങ്കർ പ്രാദേശിക സമയം 10 മണിക്കാണ് ആക്രമിക്കപ്പെട്ടത് എന്നും റിപ്പോർട്ടുണ്ട്. ഇന്ത്യൻ തീരത്തിന് 200 നോട്ടിക്കൽ മൈൽ വെച്ചാണ് ആക്രമണം നടന്നത്. ഇറാനിൽ നിന്നുള്ള ഏകപക്ഷീയമായ ഡ്രോൺ ആക്രമണമാണ് നടന്നത് എന്ന് പെന്റഗൺ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അതേസമയം അമേരിക്കയുടെ ആരോപണം തള്ളി ഇറാൻ രംഗത്തെത്തി. ഹൂതികൾ സ്വന്തം നിലയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഇറാൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി അലി ബക്കേരി പറഞ്ഞു. News desk, Keralakaumudi.